ഏകദേശം അൻപതോളം ചോളം വിത്തിട്ടിട്ട് നാൽപ്പത്തഞ്ചെണ്ണം നമുക്ക് ബാക്കിയായി കിട്ടി. ചിലതുമ്മൽ രണ്ടെണ്ണം, ചിലതുമ്മലൊക്കെ മൂന്നെണ്ണം ഉണ്ടാവുന്നുണ്ട്. അതിൽ ഈ മൂന്നെണ്ണം ഉണ്ടാവണേൽ ലാസ്റ്റത്തെ മൂന്നാമത്തെ വെർഷൻ അത്ര വലിപ്പം ഉണ്ടാവാൻ സാധ്യതയില്ല. തേർഡ് വരുന്നത്. ഒന്നാമത്തത് അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളും ഉണ്ടാവും. രണ്ടാമത്തതും വലിയ തെറ്റുണ്ടാവില്ല. മൂന്നാമത്തേന് സൈസ് പൊതുവെ കുറവായിരിക്കും. ചോളം നടുന്നത് എപ്പോഴും അടുത്തടുത്താണ് നല്ലത്. കാരണം അതിന് പരസ്പരം ഒരു താങ്ങ്, അത് രണ്ടും അതിന്റെ ഓലകളൊക്കെ തമ്മിൽ തമ്മിലിങ്ങനെ കോർത്ത് നിന്ന് കഴിഞ്ഞാൽ ഒടിഞ്ഞു തൂ ഒടിഞ്ഞു ചാടാനുള്ള ചാൻസൊക്കെ, കാറ്റത്തൊക്കെ ഒടിഞ്ഞു ചാടാനുള്ള ചാൻസൊക്കെ കുറവാണ്. ആ കാറ്റ് നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ട് നടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ആഴ്ചയിൽ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മളെ കടല പിണ്ണാക്ക് പുളിപ്പിച്ച് അത് ഡയലൂട്ട് ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുക്കണത് നല്ല ഒരു വളമാണ്. പിന്നെ എത്രത്തോളം വളമ നന്നായിട്ട് കൊടുക്കുന്നോ, അതുപോലെ വേര് മണ്ണിട്ട് മൂടി കൊടുക്കണോ, അത്രത്തോളം ഇതിന്റെ ചോളത്തിന്റെ കായ സൈസ് കൂടും ചെയ്യും. അതേപോലെ ഇതിന്റെ ഉള്ളിൽ തിക്കായിട്ട് അതിന്റെ മണികൾ ഉണ്ടാവും ചെയ്യും. നല്ല ലെങ്ത്തും ഉണ്ടാവും, നല്ല സൈസും ഉണ്ടാവും. അതുപോലെ തന്നെ ഗ്യാപ്പില്ലാതെ ചോളമണികൾ അതിന്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ മണ്ണിട്ട് കൊടുക്കണതിന്റെ മുമ്പേ വളമ ചെയ്ത് കൊടുക്കുക. ആ വളമ ചെയ്ത് മണ്ണിട്ട് മൂടി കൊടുക്കുക. ആഴ്ചയിലോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസമോ പത്ത് ദിവസമൊക്കെ കൂടുമ്പോൾ കടലപ്പിണ്ണാക്ക് നേർപ്പിച്ചതും കൊടുക്കുക. ഇതിങ്ങനെ കാണാനും ഒരു നല്ല രസമാണ്. കൂട്ടത്തോടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഈ കാലായ നമ്മളെ ചേരിയമല എപ്പോഴും ഒരു മഞ്ഞ് മൂടിയോണ്ടായിരിക്കും. ഇത് ആൾമോസ്റ്റ് എല്ലാം വിത്തിട്ട് മണ്ണിൽ തന്നെ വിത്തിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ അതിന് ശേഷം മണ്ണിട്ട് കുറേ പൊക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ ശരിക്ക് പിന്നെ ചെറിയ പേപ്പർ ഗ്ലാസ്സിലൊക്കെ വിത്തിട്ട് മുളപ്പിച്ചിട്ട് കുറച്ച് വലുതായതിന് ശേഷം നല്ല ആഴത്തിൽ കുഴി കുറച്ച് ആഴത്തിൽ കുഴി കുത്തിയിട്ട് അതിലിറക്കി വെച്ച് അങ്ങനെ പിന്നെ പൊങ്ങി വരുമ്പോൾ മണ്ണിട്ട് മൂടി മൂടി കൊടുക്കുക. ആ മണ്ണിട്ട് മൂടുമ്പോഴൊക്കെ നമ്മളെന്ത് വളമയാണോ ബേസ് കൊടുത്തത് ആ വളം തന്നെ യൂസ് ചെയ്യുക. ബാങ്ക് കൊടുത്തു. ചോളം ശരിക്കും ഞാൻ കണ്ടിട്ടുള്ളത് നാല് ടൈപ്പാണ്. ഒന്ന് പിന്നെ നമ്മളെ സാധാരണ ചോളം, പിന്നെ ഒന്ന് സ്വീറ്റ് സ്വീറ്റ് കോണം, പിന്നെ മഴവിൽ ചോളം, പിന്നുള്ളത് ഒരു ബ്ലാക്ക് ചോളമുണ്ട്. ഇത് നാലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ എനിക്ക് സക്സസ് ആയത് നാടൻ ചോളം തന്നെയാണ്. അതുപോലെ സ്വീറ്റ് കോണും തന്നെ കുഴപ്പമില്ലാതെ ഉണ്ടാവും.